Akashvani Kozhikode.
Pookkooda, കുട്ടികളുടെ പരിപാടി.
നമസ്കാരം പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും പൂക്കൂടയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് Pookkooda അവതരിപ്പിക്കാൻ നമ്മോടൊപ്പമുള്ളത് കൊളത്തറ കാലിക്കറ്റ് ഓർഫനേജ് ALP സ്കൂളിലെ കൊച്ചു കൂട്ടുകാരാണ്. നമുക്കവരുടെ കലാപരിപാടികൾക്ക് കാതോർക്കാം.
ഞങ്ങൾ ഒരു പ്രാർത്ഥനാ ഗാനത്തോടു കൂടി ആരംഭിക്കട്ടെ. ചൊല്ലുന്നവർ ഇൽഫ ഫാത്തിമ, സലാന ബർസ, ആയിഷ ജാലിബ, ഹൈസ മറിയം.
ആലം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും ദിവസത്തിനേകാന്തിപനെ, നിയതമായി രാധിപ്പൂ ഞങ്ങളങ്ങയ മാത്രം, സഹതം സഹായമായി തീർപ്പതും തിരുമുൻപിൽ നയിക്കണം ഞങ്ങളെ നേരായ മാർഗത്തിൽ, നിന്നനുഗ്രഹപാത്രമായോർഗൻ മാർഗത്തിൽ അങ്ങയായി കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല സന്മാർഗഭൃഷ്ടതൻ വഴിയുമല്ല. ആലം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും.
കൂട്ടുകാരെ, ഇനി നമ്മൾക്കൊരു സംഘഗാനം കേൾക്കാം. പാടുന്നവർ ഇൽഫ ഫാത്തിമ, അയാന ഫാത്തിമ, ഹൈസ മറിയം, ആയിഷ ജാലിബ, റൈഫ ഫാത്തിമ, മൈഷ അർഷാദ്, സലാന ബർസ.
കാലമാം പൊന്നരയാലിന്റെ ചില്ലയിൽ പാടുന്ന പക്ഷികൾ ഞങ്ങൾ, പാടുന്ന പക്ഷികൾ ഞങ്ങൾ, തന്നനം പാടുന്ന പക്ഷികൾ ഞങ്ങൾ. കാലമാം പൊന്നരായാലിന്റെ ചില്ലയിൽ പാടുന്ന പക്ഷികൾ ഞങ്ങൾ, പാടുന്ന പക്ഷികൾ ഞങ്ങൾ, തന്നനം പാടുന്ന പക്ഷികൾ ഞങ്ങൾ. സ പ മ പ മ പ മ പ പ സ നി സ നി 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 സ. സ പ മ പ മ പ മ പ പ സ നി സ നി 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 സ. താഴുന്ന സൂര്യനെ വീണ്ടും ഉണർത്തുവാൻ താളം തരൂ സർഗതാളം തരൂ. സാ സാ സ പ പ പ മ മ മ പ. താഴുന്ന സൂര്യനെ വീണ്ടും ഉണർത്തുവാൻ താളം തരൂ സർഗതാളം തരൂ. പാരിന്റെ സൗവർണ വേളയിൽ പാടിയ പാണനാരെ പെരും പാണനാരെ. കാലമാം പൊന്നരായാലിന്റെ ചില്ലയിൽ പാടുന്ന പക്ഷികൾ ഞങ്ങൾ, പാടുന്ന പക്ഷികൾ ഞങ്ങൾ, തന്നനം പാടുന്ന പക്ഷികൾ ഞങ്ങൾ. താനം തനം തനന താനം തനം തനന താനം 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 തനം. മഞ്ഞും വെയിലും മഴയും നിലാവുമായി മണ്ണിനെ കെട്ടിപ്പുണരാൻ മണ്ണിന്റെ കുമ്പിളിലാരോ കുടഞ്ഞിട്ട മംഗളാരേതുക്കൾ ചൂടി മാറി വന്നെത്തും ഋതുക്കൾ തൻ ചഞ്ചല നൂപുരനാദങ്ങൾ ഞങ്ങൾ. ശാന്തി തൻ തീരങ്ങൾ തേടും മനസ്സിന്റെ ഗീതികളൊന്നായി പാടാം, ഗീതികളൊന്നായി പാടാം. കാലമാം പൊന്നരായാലിന്റെ ചില്ലയിൽ പാടുന്ന പക്ഷികൾ ഞങ്ങൾ, പാടുന്ന പക്ഷികൾ ഞങ്ങൾ, തന്നനം പാടുന്ന പക്ഷികൾ ഞങ്ങൾ. നിസരിമ പാ പനി ബമ പാ നിപമരി മാ പമരി നിസ. നിസരിമ പാ പനി ബമ പാ നിപമരി മാ പമരി നിസ. മഹിമകളേറും മലയാളത്തിൻ മഹിതോത്സവമല്ലോ, മഹത്വമേറും മാമലനാടിൻ വർണ്ണോത്സവമല്ലോ. കനിഞ്ഞു കൈരളിയേകിയ നന്മൊഴിയല്ലോ മലയാളം. കൈവിട്ടൊഴിയില്ലൊരു നാളും നാം കാക്കുക ഈ നാട്. മപ്പാ മപ്പാ പനി ബമപ്പാ റിമാ റിമാ പമരി നിസ. മപ്പാ മപ്പാ പനി ബമപ്പാ റിമാ റിമാ പമരി നിസ. മലരും കിളിയും മധുപവുമെങ്ങും നർത്തനമാടിയിടും. മഞ്ഞിൻ കുളിരൊളി തൂകും സുന്ദര മാമലമേടുകളും. കളകളനാദം പാടി കൈവഴി പലമൊരു ചാഞ്ചാടി. കുണുങ്ങിയൊഴുകും കുഞ്ഞരുവികളും നമ്മുടെ മലനാട്ടിൽ, ഈ മാബരി തന്നാട്ടിൽ. ല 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 ല. ചിറകുകൾ നീർത്തി പാറി നടക്കാൻ പുതിയൊരാകാശം വേണം. ചിറകുകൾ നീർത്തി പാറി നടക്കാൻ പുതിയൊരാകാശം വേണം. സമത്വസുന്ദരമായൊരു നാടിൻ പുതിയൊരു ഭൂമി വേണം. ഞങ്ങൾക്ക് പുതിയൊരു ഭൂമി വേണം. ല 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 ല. ഒരേ സ്വരത്തിൽ പാടാൻ ഞങ്ങൾക്കൊരു മതിൽ ഗാനം വേണം. ഒരേ സ്വരത്തിൽ പാടാൻ ഞങ്ങൾക്കൊരു മതിൽ ഗാനം വേണം. ശമതയും ശാന്തിയും കതിർ ചൂടി വിളയും പുതിയൊരു കേദാരം വേണം. ഞങ്ങൾക്ക് പുതിയൊരു കേദാരം വേണം. ല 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 ല. മാനവരത്തിൻ ചില്ലകൾ പൂക്കും മഹിതമാമൊരു ലോകം വേണം. മാനവരത്തിൻ ചില്ലകൾ പൂക്കും മഹിതമാമൊരു ലോകം വേണം. ശമതയും ശാന്തിയും കൈകോർത്തു നിൽക്കും പുതിയൊരു ഗാഥകൾ പാടാം. നമ്മൾക്ക് പുതിയൊരു ഗാഥകൾ പാടാം. ചിറകുകൾ നീർത്തി പാറി നടക്കാൻ പുതിയൊരാകാശം വേണം.
ചിറകുകൾ നീർത്തി പാറി നടക്കാൻ പുതിയൊരാകാശം വേണം. സമത്വസുന്ദരമായൊരു നാടിൻ പുതിയൊരു ഭൂമി വേണം. ഞങ്ങൾക്ക് പുതിയൊരു ഭൂമി വേണം. ല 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 ല.
അടുത്തതായി ഒരു കവിത കേട്ടാലോ? ചൊല്ലുന്നത് അഫാന.
ശ്രീ അനിൽ പനച്ചൂരാന്റെ കാവടിക്കാരൻ എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. തരുമോ നീ കാവടിക്കാരാ, നിന്റെ കാവടിയിൽ നിന്നൊരു ചില്ല, ഒരു മയിൽ പീലിക്കിടാവ്, കുഞ്ഞാശതൻ നേരിയ തുമ്പ്. തരുമോ നീ കാവടിക്കാരാ, നിന്റെ കാവടിയിൽ നിന്നൊരു ചില്ല, ഒരു മയിൽ പീലിക്കിടാവ്, കുഞ്ഞാശതൻ നേരിയ തുമ്പ്. ചോദിച്ചു നിന്നെൻ്റെ ബാല്യം അന്ന് കിട്ടാതെ തേങ്ങിക്കരഞ്ഞു. കേണുമയങ്ങുമൻ കൺപീലിയിൽ എൻ്റെ നല്ലമ്മ മുത്തം ചുരന്നു. മുത്തും പവീഴവും കണ്ടു സ്വപ്നത്തിനത്താഴ സൽക്കാരം കൊണ്ടു. മുത്തും പവീഴവും കണ്ടു സ്വപ്നത്തിനത്താഴ സൽക്കാരം കൊണ്ടു. മയിലു നിന്നാടുന്ന കണ്ടു, കുയിലിൻ്റെ പഞ്ചമം കേട്ടു. മയിലു നിന്നാടുന്ന കണ്ടു, കുയിലിൻ്റെ പഞ്ചമം കേട്ടു. തരുമോ നീ കാവടിക്കാരാ, നിന്റെ കാവടിയിൽ നിന്നൊരു ചില്ല, ഒരു മയിൽ പീലിക്കിടാവ്, കുഞ്ഞാശതൻ നേരിയ തുമ്പ്. മാനത്തെ മഴവില്ലിൻ കാവടി കണ്ടപ്പോൾ മഴമേഘമൂടി അണഞ്ഞു.
മാനത്തെ മഴവില്ലിൻ കാവടി കണ്ടപ്പോൾ മഴമേഘമോടി അണഞ്ഞു. മാനത്തെ കാവടി മാഞ്ഞപ്പോൾ എന്നെപ്പോൽ മേഘക്കിടാവും കരഞ്ഞു. മാരി പെയ്തെൻ്റെ മാനസം തോർന്നു, മാരി പെയ്തെൻ്റെ മാനസം തോർന്നു. നിങ്ങളെ പോലെ എനിക്കും ഉണ്ടായിരുന്നൊരു നല്ല കാലം എൻ്റെ ബാല്യകാലം. നിങ്ങളെ പോലെ എനിക്കും ഉണ്ടായിരുന്നൊരു നല്ല കാലം എൻ്റെ ബാല്യകാലം. അന്നെൻ്റെ കുഞ്ഞു മനസ്സിൽ കൊടുത്തൊരു ആശയാണൊരു തുണ്ടുപീലി. കൂലിപ്പണിക്കു പോയച്ഛനെത്തും നേരം കാലിക്കിടാവിനെ മേച്ചതിൻ കൂലിയായി നാലണത്തുട്ടൊന്നു തന്നു. ആ തുട്ടുമായി ഞാൻ കാത്തിരുന്നു, ആ തുട്ടുമായി ഞാൻ കാത്തിരുന്നു പീലി കാവടിക്കാരനെ കാണാൻ, ഒരു തുണ്ടു പീലി ചോദിക്കാൻ, ഒരുപാടു തേങ്ങിക്കരയാം. തരുമോ നീ കാവടിക്കാരാ, നിന്റെ കാവടിയിൽ നിന്നൊരു ചില്ല, ഒരു മയിൽ പീലിക്കിടാവ്, കുഞ്ഞാശ തന്നേരിയ തുമ്പ്.
ഇനിയൊരു പ്രഭാഷണം കേൾക്കാം. അവതരിപ്പിക്കുന്നത് മെസ്ബ മുർഷിദ്.
നമസ്കാരം. ഞാൻ ഇന്നിവിടെ പങ്കുവെക്കാൻ പോകുന്നത് പ്രകൃതി ദുരന്തങ്ങളും അതിജീവനവും എന്ന വിഷയമാണ്. ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് പ്രകൃതി. പ്രകൃതി നമുക്ക് അമ്മയെ പോലെയാണ്. നമ്മെ പരിപാലിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ എല്ലാ അടിസ്ഥാന ആവശ്യങ്ങളും പ്രകൃതിയാൽ നിറവേറ്റാം. നാം ശ്വസിക്കുന്ന വായുവും നാം ജീവിക്കുന്ന ഭൂമിയും നാം കുടിക്കുന്ന വെള്ളവും പ്രകൃതിയിൽ നിന്നുമാണ്. പ്രകൃതി ഇല്ലാതെ ജീവജാലങ്ങൾക്ക് നിലനിൽപ്പില്ല. പ്രകൃതിയുടെ ഓരോ തട്ടിൽ ജീവിക്കുമ്പോഴും നമുക്ക് സന്തോഷം നൽകുന്നു. വർഷങ്ങൾ കഴിയുന്തോറും പ്രകൃതി ദുരന്തങ്ങൾ ഏറി വരികയാണ്. മനുഷ്യന്റെ പ്രവർത്തനങ്ങളുടെ ഫലമായാണ് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുന്നത്.
മണ്ണും മലയും പുഴയും എല്ലാം സ്വന്തം സ്വാർത്ഥ ലാഭത്തിനായി നശിപ്പിച്ചുകൊണ്ട് ഭൂമിയെ ചൂഷണം ചെയ്യുന്നതാണ് പ്രകൃതി ദുരന്തങ്ങൾക്ക് പ്രധാന കാരണം. വലിയ മലകൾ നിരത്തി കെട്ടിടം പണിതും പുഴകൾ നിരത്തി താമസയോഗ്യമാക്കുകയും കാടുകൾ കയ്യേറി ഭൂമിയെ നശിപ്പിക്കുമ്പോൾ ഭൂമി അത് ചെറിയ തോതിൽ മനുഷ്യർക്ക് ബുദ്ധിമുട്ടാക്കുന്നു. പ്രളയവും കൊടുങ്കാറ്റും ചുഴലിക്കാറ്റും ഉരുൾപൊട്ടലും ഭൂചലനവും കാട്ടുതീയും കൊണ്ട് ഭൂമി മനുഷ്യരായ നമ്മെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഓരോ ദുരന്തത്തിനും എത്രയോ പേരുടെ ജീവനാണ് നഷ്ടപ്പെടുന്നത്. മനുഷ്യൻ വർഷങ്ങൾ കൊണ്ട് നിർമ്മിച്ചു കൂട്ടുന്നതെല്ലാം നിമിഷ നേരം കൊണ്ട് നിലം പതിക്കുന്നു. ഒറ്റ നിമിഷം കൊണ്ട് ഒന്നുമില്ലാതെ ആയി മനുഷ്യനെ മാറ്റുകയാണ്. പ്രകൃതി ദുരന്തങ്ങൾ കാരണം പിന്നീട് താമസിക്കാനുള്ള മേൽക്കൂര മുതൽ ഉണ്ടാക്കേണ്ട അവസ്ഥയിലാണ് ഓരോരുത്തരും. കുട്ടികൾക്ക് മാതാപിതാക്കളും മാതാപിതാക്കൾക്ക് മക്കളും എല്ലാം നഷ്ടപ്പെടുകയാണ്. ഓരോ ദുരന്തങ്ങൾ കഴിയുമ്പോഴും പലരും ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരു തുള്ളി വെള്ളത്തിനും ഭക്ഷണത്തിനുമായി മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്. മനുഷ്യരുടെ ചൂഷണം മൂലമാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് ആരും ഓർക്കുന്നില്ല. വയലുകളും മറ്റും നിരത്തി കെട്ടിടം പണിയുമ്പോൾ മനുഷ്യർക്കും മൃഗങ്ങൾക്കും കഴിക്കാനുള്ള ഭക്ഷണം കുറയുന്നു. മഴ പെയ്യുമ്പോൾ വെള്ളം പോകേണ്ട വഴിയൊക്കെ മനുഷ്യൻ അടക്കുന്നു. നദിയായി ഒഴുകുന്ന വെള്ളം പുതിയ വഴിയുണ്ടാക്കി ഒഴുകിപ്പോവുന്നു. ഗാന്ധിജി പറഞ്ഞതുപോലെ ഈ ഭൂമിയിൽ മനുഷ്യന്റെ ആവശ്യത്തിനുള്ളതുണ്ട്, അത്യാഗ്രഹത്തിന് വേണ്ടതില്ല. പ്രകൃതി ദുരന്തത്തിനും അതിൻ്റെ അതിജീവനത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് 2024 ജൂലൈ 30-ന് വയനാട്ടിൽ ഉള്ള ഉരുൾപൊട്ടൽ. അതുമൂലം ജീവിതം നശിച്ച പല ആളുകളെയും നമുക്കറിയാം. ഭൂമിയെ മുറിവേൽപ്പിക്കുന്ന മനുഷ്യൻ നൽകുന്ന വേദന വളരെ വലുതാണ്. ഭൂമിയെന്ന അമ്മക്ക് വേദനിക്കുന്ന പ്രവർത്തികൾ മനുഷ്യരായ നമ്മൾ ആവർത്തിക്കില്ലെന്ന് ഉറപ്പുവരുത്തുക. ഭൂമിയെ കൂടുതൽ പച്ചപ്പിലേക്ക് ഉയർത്താൻ ശ്രമിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുകയാണ്.
തുടർന്ന് ഒരു ലളിതഗാനം കേട്ടാലോ? പാടുന്നത് അഫാന ഇയൻ.
പഞ്ചതന്ത്രം കഥ പറയാൻ വന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചവടിയിലെ സീത പെണ്ണിനെ മഞ്ചലിലാട്ടി കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ. പഞ്ചതന്ത്രം കഥ പറയാൻ വന്ന പഞ്ചവൻ കാട്ടിലെ പഞ്ചവടിയിലെ സീത പെണ്ണിനെ മഞ്ചലിലാട്ടി കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ. കഥ പറയാൻ വന്ന കിളിമകൾ സീത തൻ നാഥന്റെ നാമം ജപിച്ചു നിന്നു. കഥ പറയാൻ വന്ന കിളിമകൾ സീത തൻ നാഥന്റെ നാമം ജപിച്ചു നിന്നു. ജപസ്വരം കേട്ടപ്പോൾ കൽശിലയോരോന്നായി, ജപസ്വരം കേട്ടപ്പോൾ കൽശിലയോരോന്നായി ശാപമോക്ഷത്തിൻ കഥ പറയും. പഞ്ചതന്ത്രം കഥ പറയാൻ വന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചവടിയിലെ സീത പെണ്ണിനെ മഞ്ചലിലാട്ടി കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ. പഞ്ചതന്ത്രം കഥ പറയാൻ വന്ന പഞ്ചവൻ കാട്ടിലെ കിളിമകളെ, പഞ്ചവടിയിലെ സീത പെണ്ണിനെ മഞ്ചലിലാട്ടി കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ.
ഇനി നമ്മൾക്കൊരു കഥ കേട്ടാലോ? കഥ പറയുന്നത് ഫാത്തിമ മെഹറി.
കൂട്ടുകാരെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നിങ്ങൾ ഭൂതത്തെ കണ്ടിട്ടുണ്ടോ? ചോര കണ്ണും വലിയ പല്ലും തൂങ്ങിയാടുന്ന ചെവിയുമുള്ള മനുഷ്യരെ കൊന്നു തിന്നുന്ന ഭൂതത്തെ?
അങ്ങനെയുള്ള ഭൂതത്തിൻ്റെയും സ്വന്തം മകനെ പ്രാണനേക്കാളും സ്നേഹിച്ചിരുന്ന ഒരമ്മയുടെ കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. പണ്ട് പണ്ട് ഒരു പാറക്കെട്ടിൻ്റെ മുകളിൽ ഒരു ഭൂതം താമസിച്ചിരുന്നു. വഴിപോക്കരെ എല്ലാമായി തെറ്റിച്ച് കൊണ്ടുപോകും. പറ്റിക്കുകയാണ് അവൻ്റെ പതിവ്. വഴിപോക്കരെ മുന്നിൽ പല രൂപത്തിലും വന്ന് അവരോട് പലതും ആവശ്യപ്പെടുന്നു. പെട്ടെന്ന് തന്നെ അവരെ മുന്നിൽ നിന്ന് മാഞ്ഞു പോവുകയും ചെയ്തു. അപ്പോഴാണ് ആളുകൾ പറ്റിക്കപ്പെട്ട വിവരം ആളുകൾ അറിയുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു നമ്പൂതിരി ഇടവഴിയിലൂടെ നടന്നു വരികയായിരുന്നു. അപ്പോൾ പൂമരച്ചുവട്ടിൽ താഴെ ഒരു സുന്ദരിയായ സ്ത്രീ നിൽക്കുന്നു. നമ്പൂതിരിക്ക് സന്തോഷമായി. കുശലം അന്വേഷിച്ചു നടത്തിക്കൊണ്ട് ആ സ്ത്രീയോടൊപ്പം നമ്പൂതിരി പോയി. പിന്നെ ആരും കണ്ടില്ല. ആ ഇടക്കാണ് നങ്ങേലിയുടെ മകൻ എഴുത്തു പഠിക്കാൻ പോയത്. നല്ല തങ്കക്കുട പോലെ ഒരു കുട്ടിയെ കണ്ടപ്പോൾ ഭൂതത്തിനൊരാശ, ഈ കുട്ടിയെ തനക്ക് വളർത്തിയാൽ എന്ത്? ഭൂതം ഒരു പെൺകിടാവ് വേഷത്തിൽ വന്ന് കുട്ടിയെ കൊണ്ടുപോയി. സന്ധ്യയായിട്ടും കുട്ടിയെ കാണാതെ നങ്ങേലി മലമുകളിലേക്ക് അന്വേഷിച്ചു. അപ്പോഴാണ് ആ വഴിയിൽ വന്ന ചാത്തനെ നങ്ങേലി കണ്ടത്. നങ്ങേലി ചാത്തനോട് ചോദിച്ചു, എൻ്റെ ഈ കുഞ്ഞിനെ ഈടവഴി കണ്ടിട്ടുണ്ടോ ചാത്ത? ചാത്തൻ പറഞ്ഞു, ഓ തമ്പുരാട്ടി, മലമുകളിൽ കളിക്കുന്നത് കണ്ടു. കൂടെ ഒരു കൊച്ചു തമ്പുരാട്ടി ഉണ്ടായിരുന്നു. മലമുകളിൽ ഭൂതമാണ് തൻ്റെ മകനെ കൊണ്ടുപോയതെന്ന് നങ്ങേലി നെട്ടലോടെ മനസ്സിലാക്കി. നങ്ങേലി കരഞ്ഞുകൊണ്ട് ഭൂതത്തിൻ്റെ അടുത്തേക്ക് പോയി. അല്ലയോ കുന്നിൻ ചെറിയ ഭൂതമേ, എൻ്റെ കുഞ്ഞിനെ തിരിച്ചു തരൂ. ഇത് കേട്ട ഭൂതം ഒരു കൊടുങ്കാറ്റായി അമ്മയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എങ്കിലും ഒരു അടി പോലും പിറകോട്ട് പോകാൻ നങ്ങേലി തയ്യാറായില്ല. അവസാനം ഭൂതം പറഞ്ഞു, നിന്റെ രണ്ടു കണ്ണുകൾ ചുഴന്നെടുത്ത് എനിക്ക് തന്നാൽ ഞാൻ എൻ്റെ ഉണ്ണിയെ തിരിച്ചു തരാം. പാവം അമ്മ രണ്ടു കണ്ണുകളും ചുഴന്നെടുത്ത് ഭൂതത്തിന് നൽകി. ഭൂതത്തിന്റെ സൂത്രം കേൾക്കണോ? അമ്മക്ക് കാണാൻ കഴിയില്ലല്ലോ. ഭൂതം ഒരു തെച്ചിപ്പൂ പറിച്ച് മന്ത്രം ജപിച്ച് ഒരു ഉണ്ണിയെ ഉണ്ടാക്കി അമ്മക്ക് നൽകി. അമ്മ ഉണ്ണിയെ തലോടി. അമ്മക്ക് മനസ്സിലായത് എൻ്റെ ഉണ്ണിയെല്ലാം. പെറ്റമ്മയെ പറ്റിക്കുന്ന ഭൂതമേ, ഇന്നെ ഞാൻ ഇപ്പോൾ ശപിക്കും. ഒരു പെറ്റമ്മ ശപം തനിക്ക് താങ്ങാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ഭൂതം അമ്മക്ക് രണ്ടു കണ്ണുകളും ഉണ്ണിയെ തിരിച്ചു നൽകി. കുഞ്ഞിനെ പിരിയാനുള്ള സങ്കടം മനസ്സിലാക്കിയ നങ്ങേലി വർഷത്തിൽ ഒരു തവണ ഉണ്ണിയെ കാണാൻ അനുവാദം നൽകി. പ്രിയമുള്ളവരെ, ഈ കഥയുടെ അവസാനിക്കുകയാണ്. നമ്മുടെ അമ്മമാർ നമ്മുടെ അടിക്കും ശകാരിക്കും, അതൊക്കെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. മക്കൾക്ക് അമ്മയെ സ്നേഹമില്ലെങ്കിൽ ആറ്റിലെ വെള്ളം മേലോട്ടല്ലേ. നന്ദി, നമസ്കാരം.
അവസാനമായി ഒരു ദേശഭക്തിഗാനം കേൾക്കാം. പാടുന്നവർ ഇൽഫ ഫാത്തിമ, മെസ്ബ മുർഷീദ്, റുഷ്ദ, സാറ ജന്ന, ഖദീജ ഫൈസൽ, ഹൈസ മറിയം, മൈഷ ഹർഷാദ്.
ഇത് പല മൊഴിയൊരുമയിലൊരു ശ്രുതിയാകും സായോജ്യം. ഇത് പല മതസാരവും ഒരു പൊരുളാകും സൗഹാർദ്ദം. ഇത് പല മൊഴിയൊരുമയിലൊരു ശ്രുതിയാകും ദേഷ്യം.
ഇതിന്ത്യ.
ഇത് പല മതസാരവും ഒരു പൊരുളാകും ഭൂമി.
ഇതിന്ത്യ.
ഭാവുകം നേരുമീ താരവും തിങ്കളും ഭാസുരം വാനവും പൂക്കളും പുലരിയും. ഭാവുകം നേരുമീ താരവും തിങ്കളും ഭാസുരം വാനവും പൂക്കളും പുലരിയും. പാടിയുണർത്തുകയാണീ നാടിൻ ധീരവീരചരിതം. ഇത് പല മൊഴിയൊരുമയിലൊരു ശ്രുതിയാകും സായോജ്യം.
ഇതിന്ത്യ.
ഇത് പല മതസാരവും ഒരു പൊരുളാകും സൗഹാർദ്ദം.
ഇതിന്ത്യ.
ഗംഗാതരംഗ വീജിയുണർത്തിയ സംഘഗീതങ്ങളിൽ പുണ്യമായി നിറയുമീ നാദസമ്മോഹനം. യമുനാദളങ്ങളേറ്റുപാടുന്ന സ്നേഹ സങ്കീർത്തനം എവിടെയും പുളകമായി നിത്യനൈർമല്യമായി. കിളിമകൾ മൊഴിയും തമിഴകമിഴിവും സ്വരലയ സൗഭഗമായി. ഹിമഗിരി മുടിയും അലകടലലയും കവിതയിലഴകൊളിയായി. എങ്ങും നിറഞ്ഞതെന്നും വിടർന്നതെല്ലാം ഒരേ മനം. എങ്ങും നിറഞ്ഞതെന്നും വിടർന്നതെല്ലാം ഒരേ മനം. ഇത് പല മൊഴിയൊരുമയിലൊരു ശ്രുതിയാകും സായോജ്യം.
ഇതിന്ത്യ.
ഇത് പല മതസാരവും ഒരു പൊരുളാകും സൗഹാർദ്ദം.
ഇതിന്ത്യ.
കാശ്മീര സന്ധ്യ സിന്ദൂരമിട്ട രാഗഹേമാംബരം സാഗരം നുകരുമീ രാഗനീലാംബരം. സഹ്യാദ്രിസാനു ചന്ദനം തൊട്ട പൊന്മണി മൊട്ടുകൾ ചിന്തയിൽ ഇതളിടും സത്യസൗന്ദര്യമായി.
പദമലരണിയും കവിയുടെ കനവും തനിമയിൽ നോപുരമായി. കളകളമിളകും കുളിരലഞ്ഞൊറിയും കലയുടെ കൈവഴിയായി. എങ്ങും നിറഞ്ഞതെന്നും വിടർന്നതെല്ലാം ഒരേ മനം. എങ്ങും നിറഞ്ഞതെന്നും വിടർന്നതെല്ലാം ഒരേ മനം. ഇത് പല മൊഴിയൊരുമയിലൊരു ശ്രുതിയാകും സായോജ്യം. ഇത് പല മതസാരവും ഒരു പൊരുളാകും സൗഹാർദ്ദം. ഇത് പല മൊഴിയൊരുമയിലൊരു ശ്രുതിയാകും ദേഷ്യം.
ഇതിന്ത്യ.
ഇത് പല മതസാരവും ഒരു പൊരുളാകും ഭൂമി.
ഇതിന്ത്യ.
ഭാവുകം നേരുമീ താരവും തിങ്കളും ഭാസുരം വാനവും പൂക്കളും പുലരിയും. ഭാവുകം നേരുമീ താരവും തിങ്കളും ഭാസുരം വാനവും പൂക്കളും പുലരിയും. പാടിയുണർത്തുകയാണീ നാടിൻ ധീരവീരചരിതം. ഇത് പല മൊഴിയൊരുമയിലൊരു ശ്രുതിയാകും സായോജ്യം.
ഇതിന്ത്യ.
ഇത് പല മതസാരവും ഒരു പൊരുളാകും സൗഹാർദ്ദം.
ഇതിന്ത്യ.
ജയ് ഹിന്ദ്.
ഇതോടെ കൊളത്തറ കാലിക്കറ്റ് ഓർഫനേജ് ALP സ്കൂളിലെ കൊച്ചുകൂട്ടുകാരവതരിപ്പിച്ച ഇന്നത്തെ Pookkooda ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Pookkooda ഇനി അടുത്ത ശനിയാഴ്ച രാവിലെ 9:30-ന്.